ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ രാവിലെ മുതൽ നമുക്ക് ദോശ ഉണ്ടായിന്. എല്ലായിടത്തും പല ഇവിടെ ദോശ എന്ന് ചിലർ നീർദോശ എന്നൊക്കെ പറയലുണ്ട്. നമ്മളിവിടെ ദോശ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദോശ ചുടുന്നുണ്ട്. അതിക്ക് ചെറുപയറും കറി ഉണ്ട്. അതിൽ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഊട്ടി ചായയൊക്കെ കുടിച്ച് മോള് മദ്രസ പോയി. പിന്നെ ഉച്ചക്കത്തുള്ള അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഉച്ചക്ക് ഇതാ മീൻ പൊരിച്ചതുണ്ട്. പൊരിച്ചത് മീൻ കറിയും മീൻ പൊരിച്ചതും നമുക്കിന്ന് ഇന്നത്തെ കറി കേട്ടോ. മീൻ പൊരിച്ച് ചോറ് കഴിക്കാൻ പോകട്ടാ. ചോറ് വിളമ്പണേന് ഒക്കെ എടുത്ത് വെച്ച് കൊടുക്കണേ. അത് ചോറ് കഴിക്കാൻ നിൽക്കണേ. പിന്നെ ചോറ് നല്ല മീൻ കറി, കുടംപുളി ഇട്ട് വെച്ച മീൻ കറി കേട്ടോ. ആമൂർ പോരൻ്റെ തല ഇട്ട് കണ്ടിട്ടോ, നിങ്ങളെ തലയിട്ട് മീൻ മുളക് ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും പിന്നെ കൂട്ടത്തിൽ നമുക്ക് മോര് കറി, മോരും കൂടി ഉണ്ട് കേട്ടോ. മോര് കറിയാക്കിയതല്ല, മോര് വെറുതെ ഉപ്പും മുളക് ഇട്ട് കണ്ട് വെച്ചു. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.